സോ KEAM 2024-ന്റെ second allotment date publish ചെയ്തിട്ടുണ്ട്. അതേപോലെ കോളേജിൽ എന്ന് പോകണം അതിൻ്റെ ഡേറ്റും വന്നിട്ടുണ്ട്. അങ്ങനെ ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഡൗട്ട്സ് ഈ വീഡിയോൻ്റെ അകത്ത് നമ്മൾ ക്ലിയർ ചെയ്തിരുന്നു. സോ മൊത്തം വീഡിയോ കാണാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു കൺഫേം ബട്ടൺ എന്ന് പറഞ്ഞ ഒരു കൺഫേം ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, ഓപ്ഷൻ കൺഫർമേഷൻ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് 13/8-നായിരുന്നു എനിക്ക് ഇനീഷ്യേറ്റ് ചെയ്തത്. അതായത് ഇന്ന് 16/8/2024 11:59 PM അത് എൻഡ് ചെയ്യും. സോ ഇന്നാണ് നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് ഓപ്ഷൻ കൺഫർമേഷൻ വെക്കാൻ. പലർക്കൊരു ഡൗട്ടുണ്ട് ഓപ്ഷൻ കൺഫർമേഷൻ എന്തായിരുന്നു. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ വ്യക്തി ആയിക്കോട്ടെ കിട്ടാത്ത വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾക്ക് സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിലേക്കൊക്കെ പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചെയിൻ പോലെയാണ്. ഈ ഒരു ഓപ്ഷൻ കൺഫർമേഷൻ വെക്കാൻ മാത്രമേ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് നിങ്ങളുടെ ഹയർ ഓപ്ഷൻസോ അല്ലെങ്കിൽ ഇതുവരെ കൊടുത്ത ഓപ്ഷൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻസൊക്കെ കൺസിഡർ ചെയ്യുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ ഓപ്ഷൻ നെക്കാത്തവരാണെങ്കിൽ, ഓപ്ഷൻ കൺഫർമേഷൻ നെക്കാത്തവർക്ക് എന്തായാലും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ല. അത് മനസ്സിലാക്കി. നെക്സ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ന് പബ്ലിഷ് ചെയ്യും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് 19/8/2024-നാണ് അതിൻ്റെ പ്രൊവിഷണൽ വരാൻ പോകുന്നത്. എഞ്ചിനീയറിംഗിൻ്റെ സെക്കൻഡ് ഫേസ് അലോട്ട്മെൻറ്റ് പ്രൊവിഷണൽ 19/8-ന് വരും. 20/8/2024-ന് എന്ത് വരും? ഓഗസ്റ്റ് 20-ന് നിങ്ങളുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങളുടെ പ്രൊഫൈൽ വരും. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മനസ്സിലാക്കുക. 19/8-ന് പ്രൊവിഷണൽ വരും. അപ്പോൾ കൃത്യമായൊരു ഡേറ്റ് മനസ്സിലായി, കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് ഈ ഒരു ഓപ്ഷൻ കൺഫർമേഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി കോളേജിൽ എന്ന് പോകണം ആ ഡേറ്റും അതേപോലെ തന്നെ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൻ്റെ മുന്നേ നിങ്ങൾ ഇനിയിപ്പം എഞ്ചിനീയറിംഗ് ആണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫ്രീ വെബിനാറാണ് ഇൻ്റലി പാർട്ട് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഈ വെബിനാർ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എഞ്ചിനീയറിംഗ് കരിയറിലോട്ട് എങ്ങനെ ഒരു ഹൈ പെയ്ഡ് ജോബ് അല്ലെങ്കിൽ ഒരു ഹൈ ലെവലിലോട്ട് എത്താമെന്നുള്ള കാര്യങ്ങൾ മൊത്തം പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഈ ഒരു വെബിനാർ നിങ്ങൾ ഇപ്പം തന്നെ അറ്റൻഡ് ചെയ്യണം. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് രജിസ്റ്റർ ചെയ്യുക. നല്ലൊരു ജോലിയിലെത്താം, അല്ലെങ്കിൽ എന്താണ് ഈ ബിടെക്കിലോട്ട് ഞാൻ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ഞാൻ കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ ടോപ്പ് ഫാക്കൽറ്റീസ് പറയുന്ന അല്ലെങ്കിൽ ടോപ്പ് ഇൻഡസ്ട്രിയിൽ തന്നെ ടോപ്പായിട്ട് highly paid job, highly paid internships ഒക്കെ നേടിയെടുത്ത വ്യക്തികൾ സംസാരിക്കുന്ന ഒരു വെബിനാറാണ്. നിങ്ങൾക്കിത് അറ്റംപ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു നഷ്ടവുമില്ല. നിങ്ങൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്ത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ട് അവർ പറയുന്ന വ്യക്തിപരമായ അതായത് വ്യത്യസ്തമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് അതിൽ നല്ല യൂസ് ഉണ്ടാവും മക്കളെ. നിങ്ങളിപ്പോൾ കയറുന്നതിന് മുന്നേ കണ്ടാൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുന്നേ പല വെബിനാർസ് നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറെ ഒരു പുതിയ വെബിനാറാണ്. നിങ്ങൾ എന്തായാലും അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിർബന്ധമായിട്ടും ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് ചെയ്യുക. നിങ്ങളുടെ കരിയറിൽ നല്ല രീതിയിൽ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. സോ എല്ലാവരും ആ വെബിനാറിന് കൃത്യമായി രജിസ്റ്റർ ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങൾ എന്ന് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കണമെന്ന് കൃത്യമായിട്ട് ഇവിടെ നോക്കുക. 21 മുതൽ 27 candidates who got allotment in engineering pharmacy courses in the second phase shall have to physically join allotted college by paying the applicable fees.
നിങ്ങൾ 21 ഓഗസ്റ്റ് മുതൽ 28 ഓഗസ്റ്റ് ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കോളേജിൽ ഓഫ്ലൈനായിട്ട് പോകണം. എന്ന് വെച്ചാൽ കോളേജിൽ പോകുകയാണെന്ന് ഓഫ്ലൈൻ എന്നാണ് അർത്ഥം, ഞാൻ വെറുതെ പറഞ്ഞാണ്. കോളേജിൽ ഫിസിക്കലി നിങ്ങൾ പോകണം. നിങ്ങളുടെ പാരൻസിനെ കൂടെ കൊണ്ടുപോകാൻ മറക്കരുത്. 21 മുതൽ 28, 28അല്ല, സോറി, 21 മുതൽ 27 ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ പോകണം. പല കോളേജും അവരുടെ വെബ്സൈറ്റിൽ ചിലപ്പോൾ ലിസ്റ്റ് ഇടും, ഇലക്ട്രിക്കലുകാർ ഈ ദിവസം വരണം, സിവിലുകാർ ഈ ദിവസം വരണം, കമ്പ്യൂട്ടർ സയൻസ്, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾ എങ്ങനെ നോക്കണമെന്ന്. പക്ഷേ നിങ്ങൾ അതൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട. 21 മുതൽ 27-ൻ്റെ ഇടയിലായിരിക്കും നിങ്ങളുടെ ഒരു പാരൻറ്റിനെ കൂട്ടി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന കോളേജിലോട്ട് പോകാൻ. ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കി തരാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എനിക്കിപ്പം CET കിട്ടിയത്. CET എൻ്റെ സെക്കൻഡ് ഓപ്ഷനായിരുന്നു, അല്ല സെക്കൻഡ് ഓപ്ഷനാണെന്ന് വിചാരിക്കുക. CETയിലെ CET ആയിരിക്കാം. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തത് ഫോർ എക്സാമ്പിൾ ഇങ്ങനെ പറയണ്ട, നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ ഇപ്പം CET ആയിരുന്നു. ഓക്കെ, നിങ്ങളുടെ സെക്കൻഡ് ഓപ്ഷൻ GEC ആയിരുന്നു ഇരിക്കുക. നിങ്ങൾക്ക് GEC ആയിരുന്നു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് CET ആണ് കിട്ടിയതെന്ന് ഇരിക്കുക. അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ CETയിലോട്ടാണ് ഫിസിക്കലി പോകേണ്ടത്. ഒന്നുകൂടി പറയുകയാണെങ്കിൽ നിങ്ങൾ CETയിലോട്ടാണ് ഫിസിക്കലി പോകേണ്ടത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടുന്ന കോളേജിലേക്കായിരിക്കും നിങ്ങൾ പോകേണ്ടത്. അതൊന്നുകൂടി മനസ്സിലാക്കുക. ഇനിയിപ്പം ഓപ്ഷൻ കൺഫർമേഷൻ ഒന്നും കൊടുക്കാത്ത വ്യക്തികളുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ അവർക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവും, CETയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോളേജ്. ഇപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ നിങ്ങളുടെ GEC ആയിരുന്നു, നിങ്ങൾക്ക് GEC കിട്ടി. ഹയർ ഓപ്ഷൻ നിങ്ങൾക്ക് CET ഉണ്ടായിരുന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റിലെ കാര്യമാണ് പറഞ്ഞാൽ GEC കിട്ടി. പക്ഷേ നിങ്ങൾക്ക് CETയിൽ പോകണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഓപ്ഷൻ കൺഫർമേഷൻ നെക്കിയില്ല. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ GECൻ്റെ ഫീസ് നിങ്ങൾ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെയിം ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വരിക. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ GECയിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊന്നുമില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് എവിടെയാണോ കിട്ടുന്നത് നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും എവിടെയാണ് കിട്ടിയത്, ആ ഒരു കോളേജിലായിരിക്കും നിങ്ങൾ പോകേണ്ടി വരിക. സോ അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ പോയിന്റ്സും മനസ്സിലായെന്ന് വരിക. നിങ്ങൾ കൃത്യമായിട്ട് ഒന്നുകൂടി മനസ്സിലാക്കുക, നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതായത് സോറി, നിങ്ങളുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടുന്ന കോളേജിലേക്കായിരിക്കും നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകേണ്ടി വരുന്നത്. അതേപോലെ തന്നെ മേ ബി കോളേജിനൊരു കോളേജ് ചിലപ്പം കിട്ടും. അപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എന്തായാലും കോളേജിൽ നിന്ന് വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ 21 മുതൽ 27-ൻ്റെ ഇടയിലായിരിക്കും നിങ്ങൾ കോളേജിൽ പോകേണ്ട. എല്ലാ ഡോക്യുമെൻറ്റ്സും നിങ്ങൾ കൊണ്ടുപോകേണ്ടി വരും. നിങ്ങൾ കുറേ ഡോക്യുമെൻറ്റ്സ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക, ഇതിൽ ചെയ്തിട്ട് വെറുതെ സമയം കളയുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് ഈ വീഡിയോ നിങ്ങൾ മനസ്സിലാക്കുക, ഡൗട്ട്സുകളൊന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. So stay with the channel and be with the channel. It's for you, not.